മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് പറഞ്ഞ ആദിലയുടെ കയ്യിൽ ആ വജ്രം എത്തിയിരിക്കുകയാണ്. അതോടെ ആദിലയ്ക്ക് വന്നത് ഒരു പവർ തന്നെയാണ്. സ്റ്റാറുകൾ കൂടുതലുള്ളവരുടെ സ്റ്റാർ തിരികെ എടുക്കാനുള്ള അധികാരം ഇതിനോടകം തന്നെ ആദിലയ്ക്ക് സ്വന്തമാവുകയാണ്. അങ്ങനെ ആദില സെലക്ട് ചെയ്തത് ഒനിയിലാണ്. ഒനിയിലിന് മൂന്ന് സ്റ്റാറാണ് കിട്ടിയിരിക്കുന്നത്. ആ സ്റ്റാറെല്ലാം പിൻവലിച്ചിരിക്കുകയാണ്. രണ്ടാമതായി ആദില എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഈ ബി ബി ഹോട്ടലിൽ, ബി ബി ഹോട്ടൽ എന്ന് പറയുന്നത് ആദിലേന്റെ അച്ഛന്റെയാണ്. ആ സമയത്ത് ആദില ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനമെടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും തീരുമാനമെടുക്കാൻ ജനറൽ മാനേജറിനെക്കാട്ടി പവർ ലഭിക്കുന്നത് ആദിലയ്ക്കാണ്. അങ്ങനെ ബിഗ് ബോസ് ആ രണ്ട് ഇതും അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ അനുമോളെ ശോഭ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോളുടെ സ്റ്റാർ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ബി ബി ഹോട്ടൽ ടാസ്ക് വളരെ വിജയകരമായി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസും ആ ഒരു ടാസ്ക് വളരെ ഭംഗിയായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ടാസ്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.